നമ്മളിപ്പോൾ ഒരു ഒരു സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുമ്പോൾ അതിൽ ഏറ്റവും the best നമുക്ക് കിട്ടാവുന്നതിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് അല്ല, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് ബ്രാൻഡ് വെക്കിട്ടെല്ലാം ചെയ്യാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഉം. കൊടുക്കണം കൊടുക്കണം. അതെ, ആഗ്രഹിക്കുക. അതെ അതെ അതെ.
അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് വേണ്ട കാര്യങ്ങൾ.
അപ്പോൾ വീണ്ടും ഒരു ബി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബി ടോക്ക് ബിസിനസ്സുകാരുമായിട്ടുള്ള സൊറയാണ്. ബിസിനസ് വിശേഷങ്ങളും അവരുടെ പുതിയ ബ്രാൻഡുകളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കുറച്ചു നേരം നമുക്ക് ചെലവഴിക്കാനുള്ള അവസരമാണ്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് സുരേഷ് കളരിക്കൽ, ശരിയല്ലേ? Okay, K P M Sanitation Malappuram. Okay, നമുക്കറിയാം, നമ്മൾ തൊട്ട് മുമ്പ് ഉള്ളഴക് എന്നുള്ള പേരിൽ ഒരു ടോക്ക് ഷോ സംഘടിപ്പിച്ചിരുന്നു. അതിൽ തന്നെ നമുക്കറിയാം, ഒരു വീടിൻ്റെ ഉള്ള് അല്ലെങ്കിൽ വീട്ടിലുള്ള ഒരുപാട് എലമെന്റ്സ് ആണ് നമ്മളെ ഒരു പോസിറ്റീവായിട്ട് നിലനിർത്തുന്നത്. അതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ വലിയ ഒരു പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനമാണ് K P M Sanitation. അപ്പോൾ സുരേഷ് ചേട്ടനെ കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാം അല്ലേ? മലപ്പുറം തന്നെ, മലപ്പുറം സ്വദേശി തന്നെയാണല്ലോ അല്ലേ?
മലപ്പുറത്താണ്, മലപ്പുറം മലപ്പുറത്ത് മുണ്ടുപറമ്പാണ് മുണ്ടുപറമ്പാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഓക്കെ, മുണ്ടുപറമ്പ്. ആ ആ
മലപ്പുറത്ത് കോട്ടപ്പടി തിരൂർ റോഡിലാണ്.
ഓ, തിരൂർ റോഡിലാണ് അല്ലേ? K P M Sanitation, സാനി ആ സാനിറ്റേഷൻ
K P M Sanitation നമ്മൾ സാനിറ്ററി സി പി ഫിറ്റിങ്സ് ആണ് മെയിനായിട്ട് ഡീൽ ചെയ്യുന്നത്.
ആ ആ
അതായത് ഒരു വീട് എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവരുടെ ഒരു സ്വപ്നഭവനം എന്നാണല്ലോ നമ്മൾ പറയുന്നത്.
അതെ അതെ അതെ, എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്.
നമ്മളെ അതെ അതെ അപ്പോൾ നമ്മളെല്ലാവരും നമ്മളിപ്പോൾ ഒരു ഒരു സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുമ്പോൾ അതിൽ ഏറ്റവും the best നമുക്ക് കിട്ടാവുന്നതിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് അല്ല, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് ബ്രാൻഡ് ഒക്കെ വെക്കിട്ടെല്ലാം ചെയ്യാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഉം കൊടുക്കണം കൊടുക്കണം. അതെ, ആഗ്രഹിക്കുക. അതെ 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 അതെ.
അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് വേണ്ട കാര്യങ്ങൾ എല്ലാം നല്ലൊരു അഡ്വൈസ് അവർക്ക് കൊടുക്കണം.
ആ
നമ്മൾ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു സൊല്യൂഷൻ കൊടുക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു ബാത്റൂമിലേക്കാണെങ്കിൽ ആ ബാത്റൂമിലേക്ക് നമുക്ക് വേണ്ട നീഡ്സ്, ഒരു വാഷ് ഏരിയയിലേക്കാണെങ്കിൽ അവിടേക്ക് വേണ്ടത്, ഡബ്ല്യു സി.
അതെ അതെ, എല്ലാവരും ജീവിതത്തിൽ ഒരു തവണ മാത്രം ചെയ്യുന്ന പരിപാടിയാണല്ലോ.
അതെ
അപ്പൊ അവർക്ക് അതിനെപ്പറ്റി യാതൊരു നോളജും ഉണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും കുറെ കൃത്യമായ ഒരു മാർഗനിർദ്ദേശം ആവശ്യമുണ്ടാവും അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രത്യേകിച്ചൊരു വീടിന്റെ ഉള്ളിലൊക്കെ വരുമ്പോ എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മളവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
കാര്യമായിട്ട് നമ്മളൊരു ഒരു വൈറ്റ് സിമെന്റ് അടിച്ചു കഴിഞ്ഞാൽ ഒരു വീട് ഇപ്പോൾ ഒരു വൈറ്റ് സിമെന്റ് അടിച്ചു കഴിഞ്ഞ ഒരു സെക്ഷൻ ഉണ്ടാവുമല്ലോ.
ആ ആ ആ
അതായത് അതിൻ്റെ സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞു, പ്ലാസ്റ്ററിങ് കഴിഞ്ഞു, പിന്നെയാണ് നമുക്കുള്ള ഒരു എൻട്രി വരുന്നത്.
ആ ആ ഓ എന്താണ് ഫസ്റ്റ് ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്താ?
അപ്പൊ പിന്നെ അവിടെ നമുക്ക് ഫസ്റ്റ് നമുക്ക് വാഷ് ബേസിനിലേക്ക് വേണം കൊടുക്കാനുള്ള വാഷ് ബേസിൻ.
ഓ ഓ ഓ ശരി ശരി.
ഒരു ഒരു ഗസ്റ്റ് വന്നാൽ ആദ്യം കാണുന്ന ഒരു ഡൈനിങ് ഹാളിൽ കാണുന്ന ഒരു ഏരിയ ആണ് വാഷ് വാഷ് ഏരിയ.
ആ വാഷ് ഏരിയ. ആ ആ
അവിടേക്കുള്ള കാര്യങ്ങൾ, പിന്നെ അതിന്റെ കിച്ചണിലേക്കുള്ള കിച്ചണിലേക്കുള്ള സിങ്ക്, അങ്ങനത്തെ കിച്ചണിന്റെ ടാപ്സ്, ഫോസറ്റ്സ്, അങ്ങനത്തത്.
ആ ആ
പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ബാത്റൂംസ്.
ബാത്റൂംസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ബാത്റൂംസ് ഇപ്പൊ ഏറ്റവും ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ക്യാഷ് ചെലവ് ചെയ്യുന്നത് ഇതിലാണ്.
ആ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ബാത്റൂംസിലേക്ക് ക്യാഷ്?
അതായത് ബാത്റൂംസും കിച്ചണും ബാത്റൂമും കിച്ചണും.
ആ
കാരണം നമ്മൾ രാവിലെ തന്നെ നമ്മളൊരു സാറൊക്കെ ഇപ്പോൾ എല്ലാ നമ്മൾ വാഷ്റൂമിലേക്കാണ് പോകുന്നത്.
ഏറ്റവും ആദ്യം കയറി ചെല്ലുന്നത് ബാത്റൂമിലേക്കാണല്ലോ അല്ലേ? ആ തുടങ്ങുന്നതും അവസാനിക്കണതും അവിടെ നിന്ന് തന്നെയാണ്.
നമ്മളൊരു ദിവസം അവിടെ നിന്നാണ് ചില പല തോട്ട്സും. അതെ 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 നമ്മൾ കിടക്കാൻ നേരത്തെ നമ്മൾ എന്തായാലും ഒന്ന് വാഷ് അവിടെ പോകുന്നു.
ഓക്കെ, ഏറ്റവും ലാസ്റ്റ്
അപ്പൊ നമുക്ക് അവിടെ ഒരു പീസ് ഓഫ് മൈൻഡ് എന്തായാലും അവിടെ നമുക്ക് ആവശ്യം ആവശ്യം
ആവശ്യമാണ്. ഓക്കെ ഓക്കെ. പക്ഷേ പിന്നെ എല്ലാ ആളുകളും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ബാത്റൂം പിന്നെ അങ്ങനെ മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാരും ഉണ്ട് അല്ലേ?
ആ, പക്ഷെ ഇത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുന്നത് ഏറ്റവും ആ, അതെ അതേപോലെ തന്നെയാണ് കിച്ചണും.
ചെയ്യാണ് വേണ്ടത് സത്യത്തിൽ, അങ്ങനെ വേണ്ടത് അല്ലേ? പോസിറ്റീവ് എനർജി നമുക്ക് ശരിക്കും കിച്ചൺ. അതെ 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 അതെ.
കിച്ചണിലേക്കും
നമ്മൾ പിന്നെ ഹാർട്ട് ഓഫ് the house, വീടിന്റെ ഒരു ഹാർട്ട് എന്നൊക്കെ പറയുന്നത് ചിലപ്പം കിച്ചൺ ആയിരിക്കും.
ആ അതെ അതെ ആ, അതെ അതെ. അപ്പൊ ഈ രണ്ട് ഏരിയകളും നമുക്ക് എത്ര കോസ്റ്റിലും ചെയ്യാം, കോസ്റ്റ് കുറച്ചിട്ടും കോസ്റ്റ് കൂട്ടിയിട്ടും നമുക്ക് നമ്മുടെ ഒരു കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഇത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റും.
അപ്പോൾ അതിനുള്ള പ്രോഡക്ട്സ് ആണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
ആ ആ ഓക്കെ ഓക്കെ. സാധാരണ ആരൊക്കെയാണ് അവിടെ പിന്നെ നമ്മളെ പ്രധാന കസ്റ്റമേഴ്സ് ആയിട്ട് ആരൊക്കെയാ വരുന്നത്?
നമ്മുടെ കസ്റ്റമേഴ്സ്
ഈ എൻഡ് കസ്റ്റമേഴ്സ് തന്നെയാണോ അതോ ആർക്കിടെക്ട്സ്, എഞ്ചിനീയേഴ്സ് പോലുള്ള?
എൻഡ് കസ്റ്റമേഴ്സാണ് കൂടുതൽ വരുന്നത്. പക്ഷേ നമ്മളെ വോളിയം വരുന്നത് നമുക്ക് ശരിക്കും ബിൽഡേഴ്സ് ഒക്കെ, ബിൽഡേഴ്സ്, അതിപ്പോൾ ഹോസ്പി പ്രൊജക്റ്റിൻ്റെ ഒക്കെ ടീംസ്, അതാണ് നമുക്ക് വോളിയം ക്രിയേറ്റ് ചെയ്യുക.
ആ ഓ ആ ആ ആ ആ ആ
പക്ഷെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തന്നെ എപ്പോഴും എൻഡ് കസ്റ്റമർ വരുമ്പോൾ അവർക്ക് അതപ്പോൾ അവർക്ക് നമുക്ക് ഓരോ അഡ്വൈസ് ഓരോ സ്റ്റേജിലേക്കുള്ള ഇത് കൊടുത്ത് അവർക്ക് ഇതാ നിങ്ങൾക്ക് ഇത് ഇതായിരിക്കും സൂട്ടാവുക എന്ന് പറഞ്ഞു കൊടുത്തിട്ട്
ക്രിയേറ്റ് ചെയ്യാം. ആ കസ്റ്റമർ വരുമ്പോഴാണ്. ആ ആ അവർക്കാണ് റിയൽ സൊല്യൂഷൻ ആവശ്യമുള്ളത് സത്യത്തിൽ അല്ലേ? കാരണം
പ്രൊജക്റ്റ് ആകുമ്പോൾ അവർ ഓൾറെഡി ഫിക്സ്ഡ് ആയിരിക്കും. ഇന്ന ഞങ്ങൾക്ക് ഇന്ന സാധനം, അത് നമ്പേഴ്സ് മാത്രം സെലക്ട് ചെയ്യാനുള്ളൂ.
ആ ആ
ഇപ്പൊ നമുക്ക് ഈ സാധനം പത്തെണ്ണം വേണം, ഈ സാധനം അമ്പതെണ്ണം വേണം, ഇത്.
ആ ആ ആ
അപ്പൊ അവർക്ക് പിന്നെ നമ്മൾ റേറ്റ് അങ്ങനത്തെ കാര്യങ്ങളാണ് ഡിസ്കഷൻ കൂടുതൽ വരിക.
ഓക്കെ
എൻഡ് യൂസർ വരുമ്പോൾ നമുക്ക് അവർ അവർക്ക് ഓരോ ഓരോ ഏരിയക്കുള്ള സൊല്യൂഷൻസ് കൊടുക്കാൻ പറ്റുന്നു.
ആ ആ ആ ഓക്കെ. എത്ര വർഷമായി ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ്?
നമ്മൾ രണ്ടായിരത്തി അഞ്ചിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, K P M sanitation start ചെയ്തത്.
രണ്ടായിരത്തി അഞ്ചിലാണ് K P M sanitation. K P M എന്താണ് അതിന്റെ പൂർണ്ണ രൂപം എന്താണ്?
K P M group of കമ്പനീസിന്റെ ഒരു ഒരു കുറേ സ്ഥാപനങ്ങളുണ്ട്, അതിൻ്റെ ഒരു പാർട്ട് പാർട്ടായിട്ടാണ് അതുകൊണ്ടാണ് കെ പി എം സാനിറ്റേഷൻ.
ആ ആ പാർട്ടായിട്ടാണോ പാർട്ടായിട്ടാണോ വരുന്നത്? ആ ആ ആ ആ ഓക്കെ.
ഞാൻ രണ്ട് തൊണ്ണൂറ്റി എട്ടിലാണ് കെ പി എമ്മിൽ എൻ്റർ ചെയ്യുന്നത്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ അതിന്റെ ഒരു ഫ്രാഞ്ചൈസി ആയിട്ടാണോ നിങ്ങൾ ചെയ്യുന്നത്? ഫ്രാഞ്ചൈസി എന്നുള്ള രൂപത്തിലാണോ അതോ നിങ്ങൾ?
അല്ല, നമ്മൾ ജാഗോർ ഇന്നിപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും നമ്പർ വൺ ബ്രാൻഡായ ബ്രാൻഡുകളായ ജാഗോർ, ഹിൻഡ്വെയർ, സൊമാനി ഇവരുടെയൊക്കെ.
ആ ജാഗ്വർ. ആ ഓക്കെ. ജാഗ്വർ ഇപ്പൊ ശരിക്കും ടാറ്റ ഏറ്റെടുത്ത കമ്പനിയാണല്ലോ അല്ലേ?
അല്ല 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 ജാഗോർ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ഫേമാണ്.
അല്ല, സെപ്പറേറ്റ്. ആ ആ ആ
ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ഫേമാണ്.
ആ
ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കോടിയാണ് കഴിഞ്ഞ ഒരു പ്രാവശ്യം അവരുടെ ടേൺ ഓവർ.
വിറ്റ് വരവ്. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതൊരു even not even public limited, private limited firm.
Okay, ശരി ശരി.
അതായത് ഒരു ഫാമിലി പ്രോപ്പർട്ടി എന്ന് പറയില്ലേ.
ആ ആ ഓക്കെ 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 അപ്പൊ ജാഗ്വർ ആണ് നിങ്ങളുടെ പ്രധാനമായിട്ടും.
അങ്ങനത്തെ ഒരു കമ്പനിയാണ്. അവരുടെ ഒരു പ്രധാനമായിട്ടും മെയിൻ നല്ല നന്നായിട്ട്.
ജാഗ്വർ നല്ല ബ്രാൻഡാണല്ലോ അല്ലേ? ജാഗ്വറിന് തന്നെ സബ് ബ്രാൻഡുകൾ ഉണ്ടല്ലോ അല്ലേ അവരുടെ തന്നെ ഒരു?
Jaquar-ന്റെ മൂന്ന് സെഗ്മെന്റ് ഉണ്ട്.
ആ
അതായത് ഒരു വാല്യൂ ബ്രാൻഡ് പറഞ്ഞിട്ട് അവർ അവർ എസ്കോ എന്ന് പറഞ്ഞിട്ട്, അതൊരു വാല്യൂ ഫോർ മണി എന്നാണ് പറയുന്നത്.
എസ്കോ. ആ ആ ആ
പിന്നെ ഒരു പ്രീമിയം ബ്രാൻഡായിട്ട് ജാഗ്വർ, അതിൻ്റെ ഒരു ലക്ഷ്വറി ബ്രാൻഡ് ഉണ്ട് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. ഈ മൂന്ന് നമുക്കവിടെ അവൈലബിൾ ആണ്.
ആർട്ടിസ്റ്റ് അവൈലബിൾ ആണല്ലേ? മൂന്ന് കാറ്റഗറിയിലെ ആൾക്കാർ, മൂന്ന്.
മൂന്ന് മൂന്ന് കാറ്റഗറി
അപ്പം ഏത് തരത്തിലുള്ള കസ്റ്റമേഴ്സ് വന്നാലും അവിടെ വന്നാൽ ഹാപ്പി ആവും എന്നർത്ഥം.
നമുക്ക് ഹാപ്പി ആവും, നമുക്ക് അവർക്ക് സൊല്യൂഷൻ കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടോ അവിടെ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാവരും ആ വന്നു കഴിഞ്ഞാൽ
ജാഗ്വറിൻ്റെ ഒക്കെ എല്ലാ എല്ലാ വെറൈറ്റി നമ്മളൊരു ടച്ച് ആൻഡ് ഫീൽ ചെയ്യാൻ വേണ്ടി നമ്മൾ കറക്റ്റായിട്ട് ഡിസ്പ്ലേ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്.
എല്ലാം അവിടെ കൊണ്ടുവന്ന് വെക്കാറുണ്ട് അല്ലേ? ഓക്കെ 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 അപ്പൊ പതിന ഓക്കെ ഓക്കെ അപ്പൊ പതിനൊന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് നിങ്ങളിരുന്ന് കിട്ടുക അല്ലേ?
അപ്പോൾ അവർക്ക് തൊട്ട് നോക്കിയിട്ട് തന്നെ സാധനങ്ങൾ വാങ്ങാം.
കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് അതിന്റെ എക്സ്പീരിയൻസ് നെക്സ്റ്റ് ലെവൽ വരുമ്പം അതിനേക്കാളും ബെറ്റർ ആയിട്ടാണല്ലോ കൊടുക്കാൻ ശ്രമിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു ഇത് എല്ലാ വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റും അല്ലേ? അപ്പൊ അത് അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് കുറേ ഹാപ്പി കസ്റ്റമേഴ്സ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു ഐഡിയൽ കസ്റ്റമർ ആരാണ്? ഏത് ത- തരത്തിലുള്ള കസ്റ്റമർ? പല തരത്തിലുണ്ടാവുമല്ലോ. ഓരോ ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ചിലർ വളരെ സ്കെപ്റ്റിക് ആയിരിക്കും, സംശയത്തോടു കൂടിയാണ് ഓരോന്നിനെയും കാണുക. ചില കസ്റ്റമേഴ്സ് വളരെ ആ ഫാമിലി ആയിട്ട്.
ചില കസ്റ്റമർ അവർ ഫാമിലി ആയിട്ട് വരും.
അതാണ് നിങ്ങൾക്ക് ഡീൽ ചെയ്യാൻ എളുപ്പം.
അതെ അതെ. അല്ല, അപ്പൊ അവർക്ക് ഓരോരുത്തരും ഇപ്പോൾ അച്ഛനും അമ്മയും അല്ല ഉപ്പയും ഉമ്മയും പിന്നെ മക്കളും അവരാണ്.
ആ ഒന്നിച്ചേ വരൂ.
അപ്പൊ അവർക്ക് ഓരോരോ പിള്ളേർക്കുള്ള റൂംസ് ഉണ്ടാവും.
ആ എല്ലായിടത്തും തീരുമാനമാവും പെട്ടെന്നല്ലേ?
അവരെ എല്ലാം അവിടുന്ന് അവർ തരും. കുറച്ച് ടൈം എടുത്താലും എല്ലാം അവിടുന്ന് പക്ക കറക്റ്റായിട്ട് ഓരോ ഓരോ റൂമിലേക്കും അവരവരോ അവരവരെ ആ
ആ അങ്ങനെയാണ്. ആ ആ, ഒരു ഫാമിലി ആയിട്ട് വരുന്നതാണ് നിങ്ങളെ ഇഷ്ടം ഇഷ്ടം നിങ്ങൾക്ക് നിങ്ങൾക്കും തന്നെ ഒരു സ- പ്രത്യേക സന്തോഷം ഉണ്ടാവും ഫാമിലി ആയിട്ട് വെച്ചാൽ.
അതെ അതെ അതെ. അപ്പൊ അവര് പെട്ടെന്ന് തീരുമാനം. മറ്റത് ഒരു കാര്യം ചോദിച്ചിട്ട് ഇതിനി ഒന്ന്, കാരണം ചിലപ്പോൾ ഡിസിഷൻ മേക്കർ ഉണ്ടാവില്ല.
ആ ആ ആ ആ
അതവര് മൂന്നാളുണ്ടാവുമ്പോൾ ചിലപ്പോൾ അച്ഛൻ മാത്രം വന്നാലും ഡിസിഷൻ എടുക്കണമെങ്കിൽ ആ പിന്നെ വീട്ടിലൊന്ന് ഞാൻ ഫാമിലി ഒന്ന് വൈഫിനോടൊന്ന് ഡിസ്കസ് ചെയ്യാം അങ്ങനെ പറഞ്ഞാൽ അപ്പൊ ഇത് ഇവര് മൂന്നാളുണ്ടാവും.
ആ ആ പിന്നെയും പിന്നെയും ഒരു കൺഫ്യൂഷനാണ്. പിന്നെ ചിലപ്പം സാധനം മാറ്റേണ്ടി വരും, ചോദിക്കേണ്ടി. ആ ഇതാവുമ്പോൾ എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ തീരുമാനമാക്കി അവരുടെ സമയവും.
അത് കാരണം അവരുടെ ഒരു അവരുടെ ഒരു സ്വപ്ന അവരുടെ ഒരു സ്വപ്ന ഭവന ഒരു വീടാണല്ലോ അത്.
ആ അതെ അതെ അതെ
അപ്പൊ അതിലേക്ക് വേണ്ട അൾട്ടിമേറ്റ് എല്ലാ സാധനങ്ങളും അവർ തന്നെയാണ് ഡിസൈൻ ചെയ്യുന്നത്.
ഡിസൈൻ ചെയ്ത്
അവർക്ക് എന്തൊക്കെ വേണമെന്ന് അവർ ആർക്കിടെക്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും.
ആ ആ ആ
അത് ഏതൊക്കെ മോഡൽ വേണമെന്നുള്ളത് ഇവര് നോക്കിയിട്ട് അവരെ സൗകര്യം നോക്കിയിട്ട് ചെയ്തു.
ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കറിയാം തീർച്ചയായിട്ടും ആ, ഉള്ളഴക് എന്നുള്ളതിന്റെ ഒരു മറ്റൊരു വശം കൂടിയാണ് ഇപ്പൊ സുരേഷ് ചേട്ടനോട് പറഞ്ഞത്. വീട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഏരിയാസ്, ആളുകളുടെ സൈറ്റ് പോകുന്ന അല്ലെങ്കിൽ ഒരാൾക്കൊരു കംഫർട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ഏരിയകളിലൊക്കെ ഫിറ്റ് ചെയ്യേണ്ട, നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്, എന്നാൽ കോസ്റ്റ് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യേണ്ട ആളുകൾക്ക്, അങ്ങനെ എല്ലാ തരത്തിലുള്ള എല്ലാ കാറ്റഗറിയിലുള്ള കസ്റ്റമേഴ്സിനും കെ പി എം സാനിറ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ ഹാപ്പി ആയിട്ട് പോകാൻ പറ്റും.
തീർച്ചയായിട്ടും.
Okay okay thank you very much.